ഇത് കോൺഗ്രസിന് ഓർക്കാപ്പുറത്തേറ്റൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും വി ഡി സതീശനും യഥാർത്ഥത്തിൽ കോൺഗ്രസ് സംവിധാനത്തെ പിടിച്ചെടുത്ത നിലയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏറെക്കുറെ അവരുടെ അപ്രമാദിത്വം പാലക്കാട് നിയമസഭ ബൈ ഇലക്ഷനിലും നിലമ്പൂർ ബൈ ഇലക്ഷനിലും കഴിഞ്ഞപ്പോൾ ഈ രണ്ടിലും കോൺഗ്രസ് വിജയിക്കുകയും അതിനു മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് തന്നെ ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ കൂട്ടുകെട്ട് ഒരർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചെടുത്തു എന്ന് തന്നെ പറയാം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഉയർന്ന മറ്റു മുതിർന്ന നേതാക്കൾക്കാർക്കും ഒരു റോളില്ലാത്തൊരവസ്ഥയിലേക്കായിരുന്നു എത്തിച്ചേർന്നത്. പെട്ടെന്നാണ് ഈ രാഹുലിനെതിരെ ഈ ഒരു ആരോപണം വരുന്നതും ഈ നമ്മുടെ കളമെല്ലാം പെട്ടെന്ന് മാറുന്നതും. ഇപ്പം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഉയർന്ന ഈ ആരോപണങ്ങൾ അത് കോൺഗ്രസിൻ്റെ വരുന്ന 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഡെവലപ്പ് ചെയ്തു. ശരിക്കും ഈ കാര്യം ആദ്യമേ തന്നെ ഇവർക്ക് ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നുണ്ടായിരുന്നു. അപ്പോൾ രാഹുൽ വളരെ ശക്തനായിട്ട് കേരളത്തിലെ കോൺഗ്രസിൽ നിൽക്കുകയും ഒരു പക്ഷേ KPCC പ്രസിഡന്റിനേക്കാൾ ശക്തനായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. കാരണം സതീശൻ കഴിഞ്ഞാൽ പിന്നെ ഷാഫി, പിന്നെ രാഹുൽ, അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, അത് മൂടപ്പെട്ടു പോയിരുന്നു. അന്ന് അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ചെന്ന് ചാടില്ലായിരുന്നു. അപ്പോൾ പാർട്ടിയെ പിടിച്ചെടുക്കാനുള്ള ഒരു ത്വര, വ്യഗ്രത, അതിനുള്ള ആലോചനയില്ലായ്മ, ഇതെല്ലാം കൂടി ഒത്തുചേർന്നപ്പോൾ ഈ കൂട്ടുകെട്ടിന് സംഭവിച്ചൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിലുണ്ടായത്. രാഹുലിൽ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വം, അയാളുടെ അല്ലെങ്കിൽ ഇതായിട്ട് ബന്ധപ്പെട്ട ഈ ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ടതിനേക്കാൾ കൂടുതൽ പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പാർട്ടിയെ പിടിച്ചെടുക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കാനുള്ള വി ഡി സതീശൻ്റെയും നീക്കങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മുതിർന്ന നേതാക്കൾ, ഈ വി ഡി വിരുദ്ധ നേതാക്കളെല്ലാവരും മുതലെടുക്കുന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് ഗ്രൗണ്ടിൽ നിന്ന് ഉയർന്നു വന്ന നേതാവല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടി വന്നത്. അദ്ദേഹം KSUവിൽ അങ്ങനെ ഒരു ഭാരവാഹിയായിട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ NSUയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു, പിന്നെ തിരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. അങ്ങനെ വരുമ്പോഴും ഇദ്ദേഹം ഗ്രൗണ്ടിൽ എന്താണ് പണിയെടുത്തതെന്ന് സത്യത്തിൽ ആർക്കും അറിയില്ലായിരുന്നു. ഇദ്ദേഹം ഷാഫി പറമ്പിൽ എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ ഒരാളായി മാറി, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആക്കി. പിന്നെ ഉമ്മൻചാണ്ടി പതിയെ രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ എ ഗ്രൂപ്പിനെ നേതൃത്വം പിടിച്ചെടുക്കുകയും അങ്ങനെ എ ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായിട്ട് ഇയാളുടെ ഈ ഷാഫി പറമ്പിലിൻ്റെ അടുത്ത ആളായ രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊജക്ട് ചെയ്ത് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ രാഹുലിൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. കാരണം ഷാഫി പറമ്പിലിന് പറ്റിയ ഒരാളെ യൂത്ത് കോൺഗ്രസ് ഇന്ന് അവൻ എന്താ പറയുക, പിക്ക് ആൻഡ് ചോയ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഹാൻഡ് പിക്ക് ചെയ്തെടുത്തതാണ് ഈ യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനേക്കാൾ മൂന്നിരട്ടി കഴിവും പ്രവർത്തന പരിചയവുമുള്ള ആളുകളാണ് ഇവന് വേണ്ടി വഴിമാറി കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ നിൽക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ രഹസ്യങ്ങളും എൻ്റെ കാര്യങ്ങളും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളെന്നുള്ളൊരു പരിഗണന മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഷാഫി പറമ്പിൽ നൽകിയത്. അങ്ങനെ വന്നപ്പോൾ അത് പക്ഷേ ആ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ നേതൃത്വം തനിക്ക് ഗുണകരമാകുമെന്ന് VD Satheesan മനസ്സിലാക്കിയതോടി അദ്ദേഹം അവരെ എടുത്തു. അങ്ങനെ ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാർട്ടി പിടിക്കാനും പാർട്ടിയുടെ കാര്യങ്ങൾ ഓടിക്കാനും മറ്റ് തനിക്കെതിരെ നിൽക്കുന്ന നേതാക്കളെ നിഷ്പ്രഭരാക്കാനും ഒക്കെ VD Satheesan ഇവർ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ഇവർക്ക് പരസ്പരം ഇവർക്ക് അകന്നു മാറാൻ പറ്റാത്ത അവസ്ഥ വന്നു. പാലക്കാട് നിങ്ങൾക്കറിയാം, K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് DCCയും KPCC എല്ലാം ആവശ്യപ്പെട്ടത്. പക്ഷേ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് VD Satheesan പറഞ്ഞു. പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ കൊടുത്ത ഉറപ്പിൻ്റെ ബലത്തിലാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നിന്ന് ജയിപ്പിച്ചോളാം എന്താ കൊടുത്ത ഉറപ്പിൻ്റെ. അപ്പോൾ ആ ഉറപ്പിനെ സതീശൻ വിശ്വസിച്ചിട്ടാണ് K Muraleedharan അദ്ദേഹം വെട്ടിമാറ്റിയത്. അല്ലെങ്കിൽ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു ജയിക്കേണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട്ടേക്ക് ഷാഫിയെ പറഞ്ഞു വിടുമ്പോൾ ഷാഫി വെച്ച ഡിമാൻഡും എനിക്ക് പകരം രാഹുൽ അവിടെ സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു. കാരണം രാഹുലിനെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഷാഫിക്ക് ഏത് സമയവും പാലക്കാട്ടേക്ക് തിരിച്ചു വരാം. പക്ഷേ ഇതെല്ലാം ഈ ആരോപണങ്ങൾ ഉയർന്നതോടെ ഈ സാധ്യതകളെല്ലാം ഇല്ലാതായി കഴിഞ്ഞു. ഇനി ഷാഫി പറമ്പിൽ എപ്പോൾ ഒരിക്കലും വിചാരിച്ചാലും ഇനി അദ്ദേഹത്തിന് പാലക്കാട്ടേക്ക് വന്ന് മത്സരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്തിലായി. അതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരെയും മുൻനിർത്തി പാർട്ടി പിടിക്കാൻ ശ്രമിച്ച VD സതീശൻ്റെ കാര്യവും ഇപ്പോൾ പരുങ്ങലിലാണെന്നുള്ളതാണ്. അപ്പോൾ ആ 2021 നേതൃമാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ദൗർബല്യം എന്താണ്, എന്തായിരുന്നു ആ നേതൃമാറ്റത്തിൻ്റെ ദുർബലത? ഉമ്മൻചാണ്ടി ഷാഫി പറമ്പിലിനോടും എ ഗ്രൂപ്പിലെ നേതാക്കളോടും പറഞ്ഞു, 2021 ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ സ്ഥാനത്ത് നിലനിർത്തണം എന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അതിനെതിരെ പ്രവർത്തിച്ച് സതീശിന് വേണ്ടി നിലകൊണ്ട് ആ തീരുമാനത്തെ അട്ടിമറിച്ച ആളാണ് ഉമ്മൻചാണ്ടിയുടെ പഴയ വിശ്വസ്തനായ ഈ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലാണ് യഥാർത്ഥത്തിൽ ഒരു നമ്മൾ പറയില്ലേ ലോബിങ് നടത്തിയത് സതീശിന് വേണ്ടിയിട്ട്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിന്ന് അദ്ദേഹം സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച ഈ ഷാഫി പറമ്പിൽ അവസാനം ഉമ്മൻചാണ്ടി വീണെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് സതീശിന് വേണ്ടി ലോബിയിങ് നടത്തിയത്. ആ ലോബിയിങ്ങിൻ്റെ നന്ദി പ്രകാശനമാണ് ഷാഫി പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ സതീശനെ സന്നദ്ധനാക്കുന്നത്. അങ്ങനെ ആ ഒരു കൂട്ടുകെട്ടാണ് ഇപ്പോൾ കൂടെ പൊളിഞ്ഞ് ഇല്ലാതായി പോയത്. അതും ഈ ഒറ്റ രാഹുലിൻ്റെ ഈ എന്താ പറയുക, നമ്മൾ ആലോചന ഇല്ലാത്തതെന്നല്ല പറയേണ്ടത്, നമ്മൾ കുറച്ചുകൂടെ വളരെ എന്താ ഔചിത്യത്തോടു കൂടിയുള്ള വരുവരായികൾ ചിന്തിക്കാതെയുള്ള പെരുമാറ്റത്തിൽ നിന്നും സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കൂട്ടുകെട്ട്, പാർട്ടിയെ പിടിച്ചെടുക്കാൻ കഴിയുന്നൊരു കൂട്ടുകെട്ട് നിശേഷം ഇല്ലാതായി എന്നുള്ളതാണ് പ്രധാനം. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പാർട്ടിയെ ചെറിയ തലത്തിലെങ്കിലും അത് ബാധിച്ചേക്കാം എന്നുള്ളതാണ്. മാത്രമല്ല പാലക്കാട് പോലത്തെ ഒരു നിയമസഭാ സീറ്റ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്ന, കോൺഗ്രസ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ വിഷയങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം.